നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിൻ്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. വാക്കിലുള്ള ദോഷം നിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ ചതി സൂക്ഷിക്കണം. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. തർക്കങ്ങൾ കലഹങ്ങളായി മാറും. പ്രവൃത്തി മേഖലയിൽ അധികാരിവർഗത്തിന്റെ ഇടപെടലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരും. എന്നൊക്കെ ഇരുന്നാൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ തടസ്സങ്ങളൊക്കെയും മാറും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകൾ തീർക്കാൻ കഴിയും. സന്താന ഗുണമുണ്ടാകും. വീട്ടിലെ അസ്വസ്ഥതകളൊക്കെയും മാറിക്കിട്ടും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. ദോഷഫലങ്ങൾക്ക് ശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ ജലധാരയും പുറകുവിളക്കും കടുംപായസവും നടത്തി പ്രാർത്ഥിക്കുക. ചീത്ത അനുഭവങ്ങൾക്ക് ഒരു പരിധിവരെ ശമനം ഉണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.